ക്രിക്കറ്റിന് ലോകമെമ്പാടും പ്രേമികളേറെയാണല്ലോ. കുട്ടി ക്രിക്കറ്റ് എന്നറിയപ്പെടുന്ന ടി ട്വൻ്റിയുടെ വരവ് ലോകമെമ്പാടും ക്രിക്കറ്റ് വ്യാപിക്കാൻ ഒരു കാരണമായി. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി പതിനേഴിനായിരുന്നു ആരംഭം. പിന്നീട് ടി ട്വൻ്റി ലോകകപ്പ്, I P L പോലെയുള്ള വിവിധ ടൂർണമെൻറ്റുകളുടെ തുടക്കം കുറിക്കാൻ ആ വിപ്ലവം കാരണമായി. ഇന്ന് ഇൻ്റർനാഷണൽ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടൂർണമെൻറ്റാണ് ടി ട്വൻ്റി ലോകകപ്പ്. ഈ ടൂർണമെൻറ്റിൽ ഇന്ന് പങ്കെടുക്കുന്നത് ഇരുപത്തിനാല് ടീമുകളാണ്. രണ്ടായിരത്തി ഏഴിലെ ദക്ഷിണാഫ്രിക്കയിൽ അരങ്ങേറ്റം കുറിച്ച ഈ കുട്ടി ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടമുയർത്തിയത് Mahendra Singh Dhoni യുടെ കീഴിലിറങ്ങിയ ഇന്ത്യയുടെ യുവനിരയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ തന്നെ നടന്ന ഏകദിന ലോകകപ്പിൽ കാഴ്ചവെച്ച മോശം പ്രകടനത്തെ തുടർന്ന് പുതിയൊരു ടീമുമായി ഇറങ്ങിയ ഇന്ത്യ കിരീടത്തോടെ എത്തിയത് ആരാധകർക്ക് വലിയ ആവേശം നൽകി. മാത്രമല്ല, കലാശപ്പോരിൽ കീഴടക്കിയത് പാകിസ്ഥാനെ കൂടിയായതോടെ ആ സന്തോഷത്തിൻ്റെ മധുരം ഇരട്ടിയായി. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ പതിനൊന്നിന് നടന്ന ആദ്യ ടി ട്വൻ്റി ടൂർണമെൻറ്റിൽ നാല് ഗ്രൂപ്പുകളിലായി പന്ത്രണ്ട് ടീമുകളായിരുന്നു പങ്കെടുത്തത്. പാകിസ്ഥാൻ, സ്കോട്ട്ലാൻഡ് അടങ്ങിയ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായി സൂപ്പർ എട്ടിലേക്ക് യോഗ്യത നേടിയ ഇന്ത്യ ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് പരാജയപ്പെട്ടെങ്കിലും പിന്നീടുള്ള രണ്ട് മത്സരങ്ങളും ജയിച്ച് സെമിയിലേക്ക് മുന്നേറി. അവിടെ ശക്തരായ ഓസ്ട്രേലിയയെ തകർത്ത ഇന്ത്യ ഫൈനൽ പോരാട്ടത്തിലേക്ക് യോഗ്യത നേടുമ്പോൾ എതിരാളികളായി പാകിസ്ഥാനായിരുന്നു. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തിനാലിന് നടന്ന കലാശ പോരാട്ടത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തിയേഴ് റൺസ് എടുത്തു. ഗൗതം ഗംഭീറിൻ്റെ എഴുപത്തഞ്ച് റൺസ്, രോഹിത് ശർമ്മയുടെ മുപ്പത് റൺസ് എന്ന പ്രകടനമാണ് ഇന്ത്യയെ പൊരുതാവുന്ന സ്കോറിലെത്തിച്ചത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ പാകിസ്ഥാൻ മൂന്ന് പന്തുകൾ ശേഷിക്കെ നൂറ്റി അമ്പത്തിരണ്ട് റൺസിന് എല്ലാവരും പുറത്തായതോടെ പ്രഥമ കുട്ടി ക്രിക്കറ്റ് ലോകകപ്പിന് ഇന്ത്യ അവകാശികളായി. നാല് പന്തിൽ ഒരു വിക്കറ്റ് ശേഷിക്കെ ജയിക്കാൻ വെറും ആറ് റൺസ് വേണമെന്നിരിക്കെ ജോഗീന്ദർ ശർമ്മയുടെ പന്തിൽ ഉയർത്തിയടിച്ച മിസ്ബാഉൽ ഹക്കും സഹതാരങ്ങളും വിജയപ്രതീക്ഷകൾ സ്വപ്നം കണ്ടു. ആ ആരവം പാകിസ്ഥാൻ ആരാധകർക്കിടയിലും നിറഞ്ഞു നിന്നു. എന്നാൽ ആ പ്രതീക്ഷകളെയെല്ലാം തല്ലിക്കെടുത്തി ആ പന്ത് അവസാനിച്ചത് മലയാളിയായ Sreesanth ഇൻ്റെ കൈകളിലായിരുന്നു. ഇതോടെ സ്റ്റേഡിയത്തിൽ ത്രിവർണ പതാക ഉയർന്നു നിന്നു. മൂന്ന് വിക്കറ്റെടുത്ത് പാകിസ്ഥാൻ ടീമിൻ്റെ പ്രതീക്ഷകളെ കാറ്റിൽ പറത്തിയ ഇർഫാൻ പത്താനായിരുന്നു കളിയിലെ മാൻ ഓഫ് the match.